അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിക്കുകയാണ്. മുടിയനുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും, ഇതുവരെയുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മുടെ അർജുൻ പറഞ്ഞു തീർത്തു. ഇനി മുടിയനുമായി യാതൊരുവിധ പ്രശ്നവും അർജുനില്ല. അതേപോലെ തന്നെ അൻസിബ നാളെ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ഒരു ടാസ്കിലേക്ക് നമ്മുടെ അർജുനെ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓരോ പ്രശ്നങ്ങൾ നടക്കും. അവസാനം അർജുൻ ശ്രീതു എന്ന പേരിലാണ് അവസാനിക്കുന്നത്. പല പ്രശ്നങ്ങളിലും ഇപ്പോൾ 2-3 ദിവസമായി നോറ അർജുൻ്റെ പേരാണ് പറയുന്നത്. നോറ എന്ത് പറഞ്ഞാലും അവസാനം അത് അർജുൻ്റെ തലയിൽ കൊണ്ടിടും. അത് അർജുൻ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത്, അർജുനാണ് അതെനിക്ക് പറഞ്ഞു തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. നോറനെ കുറിച്ചാണ് അവർ കൂടുതൽ സംസാരിക്കുന്നത്. അർജുൻ പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് ഷർട്ടുണ്ടോ കൈലിയുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നോറ വരും. കുറച്ച് നേരം കഴിയുമ്പോൾ അവൾ പോകും. ന്യൂസ് പിടിക്കാൻ വരുന്നതാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ മുടിയനും അതേപോലെ തന്നെ അർജുനും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചു. പക്ഷേ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് നമ്മുടെ ശ്രീതുവും മുടിയനും തമ്മിൽ പ്രശ്നങ്ങൾ തുടങ്ങി എന്ന് തന്നെയാണ്. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ വൻ അടി തന്നെയാണ് നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ ഋഷിയും തമ്മിൽ നടന്നുകൊണ്ടിരുന്നത്. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും വലിയ ചർച്ചാ വിഷയമാകുന്നത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ലവ് സ്റ്റോറി തന്നെയാണ്. നമുക്കിനി കാത്തിരിക്കാം ഇവർ തമ്മിൽ പ്രണയത്തിലാവുമെന്നറിയാം.